ഉപ്പ, നാളെയല്ലേ എന്റെ ഉമ്മനെ കാണാൻ പോണ്ട ദിവസം?
എൻ്റെ പൊന്നു മോൻ, അത് ഓർത്തിരിക്കുക.
എങ്ങനെ ഓർക്കാണ്ടിക്കും ഉപ്പ? 2 കൊല്ലല്ലേ ഞാൻ എന്റെ ഉമ്മാനെ കാണാണ്ട്.
എൻ്റെ മോന് വിഷമമുണ്ടാ?
വിഷമം ഉണ്ടോന്ന് ചോദിച്ചാൽ ഞങ്ങക്ക് വിഷമം ഉണ്ടാവില്ലേ ഉപ്പ? എന്നാലും ഞങ്ങക്ക് സങ്കടം വരുമ്പോ ഉപ്പാന്റെ ഉമ്മാന്റെ കല്യാണത്തിന്റെ ഫോട്ടോ ഞങ്ങക്ക് എടുത്ത് കാണിച്ചു തരൂലേ? അന്നേരം ഉമ്മാനെ കണ്ടിട്ട് എന്റെ കൊതി തീരും. അന്നേരം എന്റെ വിഷമമെല്ലാം മാറും.
എൻ്റെ മോന് 6 വയസ്സുണ്ടാകുമ്പോൾ ഇന്നെ ഈട് ഇട്ടിട്ട് പോയതാ എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മ എന്തിനാ പോയതെന്നൊന്നും എനിക്കറിയില്ലല്ലോ. നീ ഉമ്മാനെ കാണണമെന്നിട്ട് വാശി പിടിക്കുമ്പോഴല്ലോ എനിക്ക് നമ്മൾ കല്യാണത്തിൻ്റെ വീഡിയോയും എൻ്റെ മോൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോ എല്ലാം കാണിച്ചിട്ട് ഒരു വിഷമവും അറിയിക്കാണ്ട് വളർത്തിയതല്ലേ ഞാൻ. ഇപ്പം എൻ്റെ മോൻ കുറച്ച് വളർന്നില്ലേ, ഇനി ഉമ്മാനെ കാണണമെന്നിട്ട് വാശി പിടിക്കരുത് കേട്ടാ.
അപ്പൊ നാളെ പോണ്ടേ ഉപ്പ?
പോണം മോനെ, നാളെ പോണം. ഓള് കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ട് പറഞ്ഞതല്ലേ ഞായറാഴ്ച എൻ്റെ മോനെയും കൂട്ടിയിട്ട് പോകണം, മോനെ കാണണം. പോവാട്ടാ. നാസറും നസീറയും സംയുക്തമായി നൽകിയ വിവാഹമോചന കേസിൽ മലപ്പുറം കുടുംബ കോടതി ഇരുവർക്കും വിവാഹമോചനം നൽകുന്നു. കൂടാതെ മഞ്ചേരി ജുമാ മസ്ജിദിൽ നിന്നും നൽകിയ വിവാഹ ഉടമ്പടി സർട്ടിഫിക്കറ്റും മഞ്ചേരി പഞ്ചായത്തിൽ നിന്നും നൽകിയ വിവാഹ സർട്ടിഫിക്കറ്റും ഇതോടൊപ്പം റദ്ദു ചെയ്തതായി അറിയിക്കുന്നു. കുഞ്ഞിനെ നസീറയ്ക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടും ആൺകുട്ടിയായതുകൊണ്ടും നാസറിൻ്റെ കൂടെ അയക്കുന്നു. കുഞ്ഞ് പ്രായപൂർത്തിയാകും വരെ മാതാവ് നസീറയ്ക്ക് കുഞ്ഞിനെ കാണാവുന്നതാണ്.
എന്നാലും എന്താ ഉപ്പ എന്റെ ഉമ്മ ഇത്ര കാലം എന്നെ കാണാൻ വരാണ്ടെന്ന്?
ഞാൻ എങ്ങനെ എൻ്റെ മോനോട് പറയും, എൻ്റെ ഉമ്മ ഇറങ്ങിപ്പോയ ഉടനെ വേറൊരുത്തനെ കല്യാണം കഴിച്ചെന്നും 2 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയെന്നും അതുകൊണ്ടാണ് നിന്നെ മറന്നുപോയതെന്നും. സ്വത്ത് വകകൾ അന്യാധീനപ്പെട്ടു പോകുക എന്ന് കേട്ടിട്ടുണ്ട്. സ്വന്തം ഭാര്യ അന്യാധീനപ്പെട്ടു പോകുക എന്ന ദുരവസ്ഥ ഏതായാലും എന്നെപ്പോലെ അപൂർവം ചിലർക്കേ ഉണ്ടാവും. നസീറയെക്കുറിച്ചുള്ള ചിന്തകൾ ഒന്നിനു പുറകെ ഒന്നായി എൻ്റെ തലയിൽ വന്നുകൊണ്ടിരിക്കുന്നല്ലോ അല്ലാ.
അല്ല, നീ എങ്ങോട്ടാ പോന്നു?
ഞാൻ എൻ്റെ വീട് വരെ പോകുന്ന, ഉമ്മാക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് വിളിച്ചിന്. ഞാൻ പോയി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും. നിങ്ങൾ മോനും ഇവിടെ നിൽക്ക്.
ഉമ്മാക്കെന്നാ പറ്റിയേ?
ഉമ്മാക്ക് എന്തോ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് വിളിച്ചിന്.
ഉപ്പ, ഉമ്മ എന്തിനാ ഉപ്പ ഇവിടുന്ന് പോയേ?
ഓ, അതിന് ഒരുപാട് കാരണങ്ങളാ മോനെ ഓള് കണ്ടെത്തിന്. അതെങ്ങനെ എൻ്റെ മോനോടെല്ലാം പറയാ?
എന്നാലും പറ.
ശരി, മോനിക്ക് നിർബന്ധമാണെങ്കിൽ അതിലെ ഒരു കാരണം ഉപ്പ പറയാം. കല്യാണത്തിൻ്റെ പിറ്റേന്ന് എൻ്റെ പാസ്പോർട്ടിലെ ഡേറ്റ് കണ്ടിട്ട് ഓളാ കട്ടി 10-15 വയസ്സ് മൂത്തത് ഞാനെന്നുള്ള അവൾ മനസ്സിലാക്കി. കണക്ക് അവൾ വയസ്സും കാര്യങ്ങളെല്ലാം വിരലിൽ ഇങ്ങനെ കണക്ക് കൂട്ടുന്ന കണ്ടിട്ട് ഞാൻ കരുതി എല്ലാം നശിച്ചു, ഇതിനോട് തീർന്നു എന്ന് കരുതി. പക്ഷെ അന്നൊന്നും സംഭവിച്ചില്ല. എൻ്റെ വയസ്സിൻ്റെ കാര്യമൊക്കെ എല്ലാം തുറന്നു പറയണമെന്ന് ആ കള്ള ഹിമാർ ബ്രോക്കറോട് ഞാൻ പറഞ്ഞിരുന്നു. അവനാണെങ്കിൽ ഒന്നും പറഞ്ഞുമില്ല. അതായിരിക്കും ചിലപ്പോൾ ഓള് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ കാരണം.
ഉപ്പ, അന്റെ ഉപ്പാക്ക് അത്ര വയസ്സൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഉമ്മ ഇറങ്ങിപ്പോയേ?
ഒന്നുമില്ല മോളെ, ഉമ്മാൻ്റെ ഉമ്മാക്ക് സുഖമില്ല എന്നും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതാ. പിന്നെ ഈ പടി കയറിയിട്ടില്ല.
അപ്പൊ ഉപ്പ എന്താ എന്റെ ഉമ്മാന്റെ അപ്പുറം എന്നെ കൂട്ടിട്ട് പോയതിന്?
മോൻ അന്നേരം നഴ്സറിക്ക് പഠിക്കല്ലേ, അന്നേരം പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോവല്ലേ, പിന്നെ മോൻ്റെ പഠിത്തമൊക്കെ മുടങ്ങൂലേ.
ആ ശരി, എന്റെ പഠിത്തെല്ലാം മുടങ്ങിപ്പോവും.
ആ, എനിക്കപ്പം വിവരമുണ്ട്. എന്നെയും കൂട്ടിയിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പഠിത്തം മുടങ്ങിപ്പോലെ. മോൻ വാ മോനെ, എൻ്റെ ഉമ്മ ഉപയോഗിച്ച സാധനങ്ങൾ കണ്ട എല്ലാം അതേപോലെ ഇപ്പോൾ ഇരിക്കുന്നു കണ്ട. ബാ, ഇനി മോൻ ഉറങ്ങിക്കോ.
എന്താ ഉപ്പ കുറച്ച് ഉമ്മാന്റെ സാരി?
ഓയ്, നിനക്കും പകർന്ന എൻ്റെ സുക്കേട്. ഉറങ്ങിക്കോ.
ഉപ്പ, ഉമ്മ ഏതത്തറായിരുന്നു യൂസ് ചെയ്യുന്നത്?
ഓ, ഉമ്മ നല്ല അത്ര തന്നെ മോനെ ഉപയോഗിക്കുന്നത്. നീ ഉറങ്ങിക്കോട്ടാ.
ഉപ്പ, ഉപ്പ, ഉമ്മ വന്നേ.
ശരി മോനെ, മോൻ പോയിട്ട് വാ. ഉപ്പ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടാ.
ഉമ്മ, ഉമ്മ.
മോനെ, സുഖല്ലേ?
സുഖം തന്നെ.
സ്കൂൾ പോക്കില്ലേ?
സ്കൂൾ പോക്കുണ്ട്.
മോനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മാനെ കാണണമെന്നും പറഞ്ഞ് വാശി പിടിക്കരുത് കേട്ടാ. ഉമ്മാക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും വരാൻ പറ്റൂല. ഉമ്മാക്ക് രണ്ട് ഇരട്ട വാവകളുണ്ട് കേട്ടാ. ഉം.
യാ അല്ലാ, ഈ വിഷമമെല്ലാം എൻ്റെ മോനെ എങ്ങനെ താങ്ങും?
ഉപ്പ, ഉമ്മ എന്തിട്ടാ എന്നെ ആ കാറിലിരുത്തതിനെ? ഉമ്മാന്റെ കുട്ടികളെ പേരില്ലേ നാഫിന്ന് നിഫാന്നുവാ.
ഉമ്മ.
ഉമ്മ ഒക്കെ അവരെ കാണിച്ചു തന്നിട്ടില്ല. ഉമ്മ വണ്ടിയിലിരുന്നിട്ട് പോയി.
മോനെ, നമുക്ക് ഇവരൊന്നും കാണാതെ എവിടെയെങ്കിലും പോയാലോ?
എന്തിനാ ഉപ്പ പോകുന്നെ? അനക്ക് നാളെ എക്സാം എഴുതണ്ടേ?
ശരിയാ, അല്ലേലും നമ്മളെന്തിനാ ഒളിച്ചോടുന്നത്? നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. എൻ്റെ മോനെ വളർത്തി വലുതാക്കുന്നത് അവൾ കാണണം.